ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോ ഷോൾഡർ കാൽക്കുലേഷൻ എങ്ങനെയാണ് വൺ ലൈൻ ഫാർമുല വെച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ വീഡിയോന്റെ താഴെ വന്ന കമന്റ്സ് ആണ് നമ്മുടെ നെക്ക് വിത്ത് എങ്ങനെയാണ് കണ്ടെത്തുക, അതിനെന്തെങ്കിലും ഫാർമുല ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനും ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ ഈ ഒരു ഷോൾഡർ കാൽക്കുലേഷൻ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കാണാട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഷോൾഡർ കാൽക്കുലേഷൻ ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നെക്കിന്റെ ഫാർമുലയും പിന്നെ അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നെക്കിന്റെ ഇറക്കം ഇപ്പോൾ ഒരു 8 ഇഞ്ച് അതല്ലെങ്കിൽ 7 ഇഞ്ച് 6 5 4 ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നല്ല കോളർ നെക്ക് ആണെങ്കിലും കൂടി നമ്മൾ ഇപ്പൊ പറയുന്ന ഈ ഫാർമുല വെച്ചിട്ട് ചെയ്യാം. അതല്ലാതെ ഇതേപോലെ ഈ 4.5 ഇഞ്ച് 4.25 ഇഞ്ച് ഒരുപാട് കുറഞ്ഞ ഷോൾഡർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള ഷോൾഡറിനുള്ളത് എത്രയാണോ അത് വിട്ടിട്ട് ബാലൻസ് ഉള്ളത് നെക്കായിട്ട് എടുക്കണം. അപ്പൊ നമ്മുടെ നെക്കിന്റെ ഫാർമുല ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 12 എന്നുള്ളതാണ്. അപ്പൊ ഈ 12 ആണ് നമ്മുടെ ഫാർമുലയുടെ നമ്പർ. അതായത് ഏത് ചെസ്റ്റ് ആണെങ്കിലും ഈ ഒരു 12 വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള നെക്കിന്റെ വിത്ത് കിട്ടും. ഓക്കെ, അപ്പോൾ 36 ആണെന്നുണ്ടെങ്കിൽ 36 ഡിവൈഡഡ് ബൈ 12 ചെയ്യാം. അപ്പൊ ഇത് നമുക്കിവിടെ ഷോൾഡർ ഒരുപാട് കുറവാണ്, അതായത് 10-11 ഇഞ്ചൊക്കെ നെക്ക് ഡീപ്പ് പോകുമ്പോൾ നമ്മുടെ ഷോൾഡർ ഇതുപോലെ ആയിരിക്കും, ഒരുപാട് കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഷോൾഡറിന് ആവശ്യമുള്ള തയ്യൽ എത്രയാണോ ഷോൾഡർ വേണ്ടത് അത് കഴിഞ്ഞിട്ടുള്ള അളവ് നമ്മൾ അങ്ങനെ നെക്കായിട്ട് എടുക്കുകയാണ് ചെയ്യുക. അതായത് നമ്മൾ ഷോൾഡറിനായിട്ടുള്ള തയ്യൽ തുമ്പ് കൊടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ എത്രയാണ് ഷോൾഡർ വേണ്ടതെന്നുള്ളത് നോക്കുക. പിന്നെ വരുന്ന അളവ് നമ്മുടെ എത്രയാണോ വരുന്നത് അത് ഫുള്ളും നെക്ക് വിത്തായിട്ട് എടുക്കണം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നെക്കിന്റെ വിത്ത് എടുക്കുന്നത്. അപ്പൊ ഞാൻ ഒന്നും കൂടി ക്ലിയർ ആവുന്ന പോലെ പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ഇതേപോലെ ആയിരിക്കും തുണി ഫോൾഡ് ചെയ്തിടുക. അപ്പൊ ഇതിന്റെ ഇവിടെ നിന്ന് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു 6 ഇഞ്ച് അതല്ലെങ്കിൽ 5.5 ഇഞ്ചൊക്കെ ഷോൾഡർ വരുന്നുണ്ടെന്ന് വെക്കുക. അതേപോലെ തന്നെ നെക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു 6 7 8 ഇങ്ങനത്തെയൊക്കെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഫാർമുല ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 12 എന്നുള്ള ഒരു ഫാർമുല വെച്ചിട്ട് നമ്മൾ നെക്ക് വിത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഇവിടെ നെക്ക് വിത്ത് മാർക്ക് ചെയ്തിട്ട് ബാലൻസ് ഉള്ളത് ഷോൾഡർ ആയിട്ട് എടുക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 12 എന്നുള്ള ഫാർമുല എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ നമ്മുടെ നെക്ക് ഡീപ്പ് ഒരുപാട് കൂടുന്തോറും നമ്മൾ ഈ ഒരു ഫാർമുല എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇത് എടുക്കാതെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഷോൾഡറിന്റെ അളവ് 4.5 ഇഞ്ചാണെന്ന് വെക്കുക. 4.5 ഇഞ്ച് ഷോൾഡറും ഒരു 10 ഇഞ്ച് വരുമ്പോൾ നമ്മൾ ഷോൾഡറിനായിട്ടുള്ള തയ്യൽ തുമ്പ് കൊടുക്കുക. അതായത് സ്ലീവും ഷോൾഡറും ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമുക്ക് 1.5 ഇഞ്ചാണോ 2 ഇഞ്ചാണോ ഷോൾഡർ വേണ്ടതെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്നത് അങ്ങനെ നെക്ക് വിത്ത് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഷോൾഡർ കറക്റ്റ് ആയിട്ടുണ്ടാവും, അതേപോലെ നെക്കിന്റെ ഷേപ്പും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ രണ്ട് തരത്തിൽ ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോൾഡറിന്റെയും നെക്കിന്റെയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിന്റെ ഷോൾഡർ തൊട്ട് ചെസ്റ്റ് അളവ്, അതേപോലെ ടക്കിന്റെ വിത്ത് വരെ എത്ര കൊടുക്കണം എന്നുള്ള ഫുൾ ആയിട്ടുള്ള ഫാർമുലയാണ് കേട്ടോ ഇതിൽ കാണുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അടുത്ത വീഡിയോ ഇതിനെ കുറിച്ചിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.